ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉച്ചയൂണിൻ്റെ കറികളുടെ റെസിപ്പികളുമായിട്ടാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല അയലക്കണ്ണി നല്ല തക്കാളിക്കാക്കിയിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഫിഷ് ഫ്രൈ. പിന്നെ നമ്മളുടെ ചോറ്, നമ്മൾ തലേ ദിവസത്തെ ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അത് നമ്മൾ ഇഡ്ഡലിച്ചെമ്പി വെച്ചിട്ട് ഊറ്റി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ തലേ ദിവസത്തെ ചോറ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഇഡ്ഡലിച്ചെമ്പിലാക്കിയിട്ട് ചൂടാക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ ചോറ് ഇരിപ്പുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ഇങ്ങനെ ഇഡ്ഡലിച്ചെമ്പി വെച്ചിട്ടാണ് ചൂടാക്കി എടുക്കാറ്. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അയലക്കണ്ണി, കണ്ണി അയല എന്നൊക്കെ പറയുന്ന മീനാണ്. മീനൊക്കെ നമുക്ക് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പം നമ്മളുടെ മീനൊക്കെ നല്ല വെട്ടിക്കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. മീനിൻ്റെ വാല് കഷ്ണങ്ങളൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മീനിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മളതൊന്ന് പുരട്ടി വെക്കുന്നത്. ഞാൻ മീൻ വെട്ടിക്കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം വിനാഗിരി ഒഴിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടിട്ട് നമ്മുടെ മീനിലൊക്കെ നന്നായിട്ട് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പും നമ്മുടെ മീനിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇത് മസാലയൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് വെച്ച് ഫ്രീസറിലൊരു 10-15 മിനിറ്റ് നേരം ഒന്ന് വെച്ചിട്ടാണ് നമ്മളെടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ മീൻകറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മളിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണ് നമ്മൾ മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് 2 പച്ചമുളക്, പിന്നെ ഒരു 3-4 ഇല കറിവേപ്പിലയും, പിന്നെ നമ്മളൊരു സവോളയുടെ കാൽഭാഗവും കൂടെ എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ അരപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. അരപ്പൊക്കെ അരച്ചതിന് ശേഷം നമ്മളൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിനകത്ത് ഉലുവയിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല മൂക്കനെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നന്നായി ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരുപാട് ചാറ് ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് കുറച്ച് കുറുകിയ പരുവത്തിലാണ് നമുക്ക് കറി വേണ്ടത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര പുളി വേണം അതിനനുസരിച്ച് പുളി ചേർത്ത് കൊടുക്കാം. വാളംപുളി പിഴിഞ്ഞൊഴിക്കണമെങ്കിൽ അങ്ങനെയാവാം, മാങ്ങ ഇട്ട് കൊടുക്കണമെങ്കിൽ മാങ്ങ ഇടാം. ഞാനിവിടെ കുടംപുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി തിളച്ച് വന്ന സമയത്ത് നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 നല്ല എരിവുള്ള മുളക് നമ്മൾ കീറാതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തിളച്ച് വന്നിരിക്കുന്ന മീൻ കറിയിലേക്ക് നമ്മളുടെ മീനൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 3 മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതാണ് ആ കിടക്കുന്നത് കേട്ടോ. പൊട്ട് കീറാതെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, കാരണം മോനും കൂടെ കറി കൊടുക്കാനുള്ളത് കൊണ്ടിട്ടാണ് മുളക് കീറാതെ ഇട്ടിരിക്കുന്നത്. നമ്മൾ അരപ്പരച്ച സമയത്ത് 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതിലേക്ക് ഒരു വലിയൊരു തക്കാളി എടുത്തിട്ട് അത് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ തക്കാളി ഇഷ്ടമായതുകൊണ്ടിട്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് നമ്മളെ കറിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു 5-6 മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അത് വീണ്ടും നമ്മൾ തിളച്ച് വന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. വീണ്ടും നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ കറിയൊക്കെ നല്ല തിളച്ച് നല്ല ഒന്ന് പറ്റി കുറുകിയൊക്കെ വന്ന പാകമായിട്ടുണ്ട്.
അപ്പോൾ
നമ്മളുടെ മീൻ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടി നല്ല തേങ്ങ അരച്ച് തക്കാളിയൊക്കെ ചേർത്ത് വെച്ച നല്ല കണ്ണിയലക്കറിയാണിത്.
ക്യാരറ്റ് തോരൻ റെഡിയാക്കുന്നതിന് മുമ്പ് നമ്മൾ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ക്യാരറ്റ് തോരനാണ് കേട്ടോ.
ഒരു 10-15 മിനിറ്റ് നമ്മൾ മൂടി ഫ്രീസറിൽ
മാറ്റി വെച്ച മീനാണ്. ഫ്രീസറിൽ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് നമ്മുടെ മീനിൽ പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫ്രീസറിലെടുത്ത് വെച്ചത്. അതിനുശേഷം എണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ മീനൊക്കെ പെറുക്കി നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇപ്പം നമ്മളുടെ മീൻ ഒരു വശമൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ മീനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീനിൻ്റെ 2 വശവും നല്ല മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മീൻ വറുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കാൻ പോകുന്നത് ക്യാരറ്റ് തോരനാണ്. നമ്മളിവിടെ ഒരു 1/4 കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, 3 പച്ചമുളക്, അതുപോലെ തന്നെ നമ്മൾ ഒരു സവോള എടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് എടുക്കാം. ഞാനിവിടെ 3 എടുത്തിട്ടുള്ളൂ. ഞാൻ ക്യാരറ്റൊക്കെ ഇങ്ങനെ ഒരു മിക്സിയുടെ ജാറിൽ വെച്ച് ക്രഷ് ചെയ്തെടുക്കാറാണ് പതിവ്. അതാകുമ്പോൾ നല്ല തുരുതുരാന്ന് നന്നായിട്ടൊന്ന് ഇതായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇങ്ങനെ എടുക്കാൻ കാരണം കുഞ്ഞിനും കൂടെ കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. കഷ്ണമൊക്കെ ആകുമ്പോൾ അവന് തിന്നാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവനും ഭയങ്കര ഇഷ്ടം. ഒരുപാട് അങ്ങ് അരഞ്ഞൊന്നും പോയിട്ടില്ല, ആ പാകത്തിനെ ഒന്ന് അരിഞ്ഞ് വന്നിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ചെയ്യാൻ വേണ്ടി പോകും. ഇവിടെ നമ്മളൊരു പിടി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, സവാള ഇത്രയും നമ്മൾ നന്നായിട്ട് അരിഞ്ഞതൊക്കെ ചേർത്ത് നല്ല കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മളൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ തന്നെ വെന്ത് വരികയും ചെയ്യും ക്യാരറ്റ് ആയതുകൊണ്ടിട്ട്.
അപ്പോൾ നമ്മളുടെ ക്യാരറ്റൊക്കെ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡിയാവും. ഇനി നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്നു നോക്കാം. അപ്പം നമ്മളുടെ ക്യാരറ്റൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കൂട്ടി അങ്ങ് വെച്ചിട്ടാണ് മൂടി വെച്ചിരുന്നത്. ക്യാരറ്റെല്ലാം കൂടെ കൂട്ടി ഒതുക്കി വെച്ചിട്ടാണ് നമ്മൾ മൂടി വെച്ചത്. അപ്പോൾ ആവി കയറി വളരെ വേഗത്തിൽ തന്നെ വെന്ത് വരും. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ ഇവിടുത്തെ കറി. പിന്നെ നാരങ്ങാച്ചാറുണ്ടായിരുന്നു. ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ കറികൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഹൈപ്പിൻ്റെ ഓപ്ഷൻ കാണുകയാണെങ്കിൽ ഒന്ന് ഹൈപ്പും കൂടെ ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ മീൻ പൊരിച്ചതും ക്യാരറ്റ് തോരനും തേങ്ങ അരച്ച് വെച്ച മീൻ കറിയും അച്ചാറും ചോറും എല്ലാം കൂട്ടിയായിരുന്നു ഇന്നത്തെ നമ്മളുടെ ഊണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.